ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഓണമൊക്കെ എവിടം വരെ എത്തി? ഓണമൊക്കെ അടുത്ത് വരെ എത്തിയല്ലേ എല്ലാവരുടെയും. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ നമ്മുടെ മുഖത്തെ സൺ ടാൻ മാറ്റാനുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോയി വരുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ സൺ ടാൻ മാറ്റിയെടുക്കാനുള്ള ഒരു ഇതാണ്. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ എന്താ പറയുക, പുറത്തൊക്കെ ഈ സൺ ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇതാണ്. അത് ഏറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും ചെയ്യാണ്ട് നമുക്കത് പോകത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒന്ന് പുറത്തൊക്കെ പോയി വന്നിട്ട് ആദ്യം വെറുതെ ഫേസ് മാത്രം വാഷ് ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു എന്തെങ്കിലും ഇപ്പം ഇത് തന്നെ ചെയ്യണമെന്നില്ല, എന്തെങ്കിലും നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളും കൊണ്ട് പല പല സാധനങ്ങളും നമുക്കിപ്പോൾ സൺ ടാൻ മാറാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ട് നമ്മുടെ അതിനുള്ള ഇത്. അതിലേതെങ്കിലും ഒരു റെമഡി നമ്മൾ ഉപയോഗിച്ചിരിക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടാവും നമുക്ക്, ആകെപ്പാടെ നമ്മുടെ ഫേസ് തന്നെ ഇതാവും. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ടാവണ പോലെ എന്തെങ്കിലും നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റിയൊരു ഇതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് എല്ലാവരും വിചാരിക്കും നമ്മൾ സൺസ്ക്രീൻ ഇടുന്നില്ലേ, പിന്നെ എന്തിനാണ് പിന്നെ പുറത്ത് പോയി വരുമ്പോൾ പിന്നെ നമ്മൾ ഈ ഇത് ചെയ്യുന്നത്. ഒരിക്കലുമല്ല. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറേ ഉള്ളൂ നമുക്ക് ഏത് സൺസ്ക്രീൻ ഇട്ടാലും നമുക്കതിൻ്റെ എഫക്റ്റ് ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതാണെങ്കിൽ നമുക്കപ്പോൾ ഏതാണ്ട് കുറച്ച് മാത്രം നമുക്ക് അതിൽ നിന്ന് നമ്മൾ എന്താ പറയണ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ തന്നെ ഉള്ളു അതിൽ നമ്മുടെ ആ ക്രീം ഇടുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് സൺ ടാൻ ശരിക്ക് നമ്മുടെ മുഖത്ത് വീഴും. അപ്പോൾ നമ്മൾ നമ്മളെ ഒരു ചെറിയൊരു പ്രൊട്ടക്ഷനുള്ള രീതി മാത്രമാണ് നമ്മൾ സൺസ്ക്രീൻ ഇടുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യം മുഖം വാഷ് ചെയ്യണം മാത്രമല്ല, ഉടനെ തന്നെ ഇതിട്ടിട്ട് ഈ നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന ആ ക്രീം ഇട്ടിട്ട് ഒന്ന് ഇരുപത് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ നല്ലൊരിതാണ്. അപ്പം പിന്നെ കുറേ പേരുടെ ധാരണ പിന്നെ സൺസ്ക്രീൻ ഉണ്ട് അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട അതാ ആണെന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഞാൻ പറയുന്നത്, സൺസ്ക്രീൻ ഇട്ടോ, അത് ഏറ്റവും നല്ലൊരിതാണ്. എന്തായാലും സൺസ്ക്രീൻ ഇട്ടേ നമ്മൾ പോകാൻ പാടുള്ളൂ. അപ്പം അതിൻ്റെ എഫക്റ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രണ്ട് മണിക്കൂർ കൂടുതൽ നമുക്ക് നിൽക്കത്തില്ല. പിന്നെ എന്തായാലും നമുക്ക് പുറത്തോട്ടിറങ്ങുമ്പോൾ സൺ ടാൻ എന്താണ്ട് എത്ര കുട എന്തായാലും കാറിലൊക്കെ പോയാലും നമുക്ക് ഏൽക്കും. നമുക്ക് വീട്ടിൽ ഇരുന്നാൽ തന്നെ നമ്മുടെ പിന്നെ ട്യൂബിൻ്റെ വെട്ടം തന്നെ കൊണ്ടാൽ നമുക്ക് നമ്മുടെ മുഖത്ത് ഇത് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പറ്റിയ ചെറിയ ഒരു റെമഡിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും അത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് പെട്ടെന്ന് മാറ്റിയെടുക്കാനുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മുഖത്തിന് വ്യത്യാസം വരും. അപ്പോൾ അതിന് നമ്മൾ എന്തൊക്കെയാണ് വേണ്ടതെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാനൊരു മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് പകുതി തക്കാളി, പകുതി മതി, നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള മതിയല്ലോ. അപ്പോൾ ഞാൻ പകുതി തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് നമ്മുടെ എഫക്റ്റ് ആവണം കേട്ടോ. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് ഒരു സ്പൂൺ നമ്മുടെ അരിപ്പൊടി. ഈ അരിപ്പൊടി എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ എല്ലാത്തിനും ഫേസിന് അപ്ലൈ ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടത് തൈര്. അപ്പോൾ തൈര് നമ്മൾ ഈ തക്കാളി ഇട്ട് നമ്മുടെ അരിപ്പൊടി ഇട്ട് പിന്നെ അതിലോട്ട് തൈര് ഇട്ട്, അപ്പം വെള്ളം വേറെ ചേർക്കരുത്, ഈ തൈരിൽ വേണം നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കറ്റാർ വാഴ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള എടുത്താൽ അത്രയും നല്ലത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് നാച്ചുറലായിട്ട് എടുക്കണതാണ് ഏറ്റവും നല്ലത് നമ്മുടെ സ്കിന്നിന്. പിന്നെ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ റെഡിമെയ്ഡ് ജെല്ല് മേടിക്കണത് അതെടുക്കാം. പക്ഷെ ഏറ്റവും നല്ലത് നമ്മുടെ ഇത് തന്നെയാണ്. അപ്പം അതിൻ്റെ കുറച്ച് പൾപ്പും കൂടി ഞാനിതിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും നല്ലതാട്ടോ, നമ്മുടെ സ്കിന്നൊക്കെ കരിവാളിച്ചൊക്കെ പോണതിന്. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി വെയിലത്തൊക്കെ പോയി വന്നിട്ട് ആദ്യം നമ്മൾ മുഖം കഴുകിയിട്ട് ആദ്യം തന്നെ ഇത് അങ്ങോട്ട് പുരട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കരിവാളിപ്പും ഇതുമൊക്കെ പോവും. പിന്നെ നമ്മുടെ സ്കൂട്ടറേലും നമ്മൾ യാത്ര ചെയ്തൊക്കെ പോവില്ലേ, കയ്യേലും ഒക്കെ പറ്റാനായിട്ട് നല്ല അടിപൊളി സാധനമാണ്. പിന്നെ നമുക്ക് എന്താ പറയുക, വീട്ടിൽ ഇപ്പം എങ്ങും പുറത്ത് പോകണില്ലെങ്കിലും നമുക്കിത് പുരട്ടാം. കരിവാളിപ്പ് നമ്മുടെ ഡെയിലി കുറച്ച് ദിവസം അങ്ങനെ അടുപ്പിച്ചിട്ട് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
അപ്പം ഞാൻ ദേ മിക്സിയിലൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ദേ മിക്സിയിലൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചെറിയ രണ്ട് മൂന്ന് കഷ്ണമൊക്കെ അടിയാനുണ്ട് കേട്ടോ, നമ്മളധികം ഒഴിച്ചില്ലല്ലോ. അപ്പം ഇത് നമുക്കിനി മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടത് എന്താ പറയുക, നമ്മൾ ഈ പുറത്തൊക്കെ പോയി വരത്തില്ലേ, പുറത്തൊക്കെ പോയി വരുമ്പം കൂടുതൽ നമ്മുടെ സ്കിന്നൊക്കെ ഡാമേജ് ആയിട്ടിരിക്കും. എന്താണെന്ന് വെച്ചാൽ വെയിലത്ത് ഭയങ്കര കരിവാളിപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ ടാനൊക്കെ മാറാൻ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യണം. പിന്നെ ഓയിൽ സ്കിൻകാരാണെന്നുണ്ടെങ്കിൽ അരിപ്പൊടിക്ക് പകരം ഗോത ഇത് എന്താ അതിന് പറയണ കടലമാവ് എടുക്കണതാണ് നല്ലത്. അപ്പം അവർക്ക് ഓയിൽ സ്കിന്നുകാർക്ക് ഏറ്റവും നല്ലത് കടലമാവാണ്. അപ്പം ബാക്കിയുള്ള ഇതൊക്കെ ഇതുപോലെ തന്നെ തൈരെടുക്കുക, തക്കാളി, പിന്നെ അരിപ്പൊടിക്ക് പകരം അവർ കടലമാവ് എടുക്കുക, പിന്നെ കറ്റാർവാഴ. ഇതെല്ലാം സ്കിന്നിന് ഏറ്റവും നല്ലതായിട്ട് പറ്റിയൊരു സാധനമാണ്. അപ്പം പിന്നെ തൈര് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളത്തിന് പകരം തൈരൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ബാക്കി ഡ്രൈ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നമുക്ക് ഇങ്ങനെയാണെങ്കിൽ അരിപ്പൊടി വേണമെങ്കിൽ ഒഴിവാക്കാം. ഞാൻ പക്ഷേ ഓയിൽ സ്കിന്ന് തന്നെയാണ്, എന്നാലും എനിക്ക് കടലമാവ് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരിപ്പൊടി തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വാഷൊക്കെ ചെയ്തിട്ട് നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം. അപ്പം പെട്ടെന്ന് തന്നെ കയ്യിലെ എവിടെ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം, അതുപോലെ നല്ല ഇതാണ്. അപ്പം ഞാനിപ്പോൾ ഒന്ന് ഞാൻ എങ്ങും പുറത്തൊന്നും പോയില്ല ഞാൻ. അപ്പം ഞാനിത് നിങ്ങൾക്ക് വേണ്ടി ഒന്നിപ്പോൾ കാണിച്ചു തന്നാണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് ലൂസായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അരിപ്പൊടി കുറച്ച് കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം. എന്നാലുള്ളൂ നമുക്ക് കുറച്ചും കൂടി നല്ല തിക്ക് ഫോമിൽ വേണം കിട്ടാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ കുറച്ച് ലൂസായിട്ടുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ താഴെയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക, തൈരും തക്കാളിയൊക്കെ അല്ലേ. എന്നിട്ട് നമുക്കിതൊരു ഇരുപത് മിനിറ്റ് നമ്മൾ സാധാരണ ഇതൊക്കെ ഇട്ട് കൊടുക്കണ പോലെ തന്നെ ഇരുപത് മിനിറ്റ് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന സാധനമാണത്. തൈരും തക്കാളിയൊക്കെ സ്കിന്നിന്, നമ്മുടെ കറ്റാർവാഴ, അരിപ്പൊടി, ഇതൊക്കെ സ്കിന്നിന് ഏറ്റവും നല്ല സാധനമാണ്.
അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ഡെയിലി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പുറത്ത് പോയില്ലെങ്കിലും നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇപ്പോൾ തൈര് നമ്മൾ വെറുതെ ഇട്ട് കൊടുത്താൽ തന്നെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തക്കാളിയും കൂടി ആയിക്കഴിഞ്ഞാൽ, അപ്പോൾ ഇത് നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയാണ്. കരിവാളിപ്പ് എല്ലാവർക്കും എല്ലാവരുടെയും മാറും ഇത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ഞാനിപ്പോൾ കഴുകി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏത് പാക്കിട്ടാലും ഇരുപത് മിനിറ്റിൽ കൂടുതൽ നമ്മൾ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ അബ്സോർവ് ആവാനായിട്ട് ഇരുപത് മിനിറ്റ് മതി നമുക്ക്. അപ്പോൾ ഒന്ന് കഴുത്തിലോട്ട് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ, എന്ത് സാധനമാണെങ്കിലും. എന്നിട്ട് ഇതിൽ അരിപ്പൊടിയൊക്കെ ആകുമ്പോൾ കുറച്ചൊരു സ്ക്രബിൻ്റെ ഒരു ഇത്, അപ്പോൾ നമുക്കൊന്ന് പയ്യെ ഒരു മസാജും കൂടി കൊടുക്കാം. മൂക്കിൻ്റെ സൈഡിലും ഒക്കെ കൊടുക്കാം. ഇവിടെയൊക്കെയാണ് നമുക്ക് കൂടുതൽ ഇതൊരു ഇവിടെ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് അപ്പോൾ ഇത് നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇത് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. വരുമ്പോൾ തന്നെ വാഷ് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഇതിടുക. അപ്പോൾ നമ്മുടെ ശരിക്കും ആ ടാനങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഞാനിനിയൊരു ഇരുപത് മിനിറ്റ് വരെ ഇത് വെക്കും കേട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പാ ഇത് ഈ പാക്കൊക്കെ ഇട്ടിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒന്ന് തുടച്ചു കൊടുക്കാവേ.
അപ്പോൾ കരിവാളിപ്പ് നമ്മുടെ പെട്ടെന്ന് തന്നെ മാറും. ഇതെല്ലാം നല്ല സാധനമായതുകൊണ്ടേ പെട്ടെന്ന് തന്നെ നമുക്ക് ആ പെട്ടെന്നുള്ള കറുപ്പ് നിറം പെട്ടെന്ന് മാറും. പിന്നെ ആണെങ്കിൽ നമ്മൾ ഈ പിള്ളേരൊക്കെ കളിക്കാനൊക്കെ ക്രിക്കറ്റ് കളിക്കാനും അതിനൊക്കെ പോയിട്ട് വെയിലത്ത് ഫുട്ബോളൊക്കെ കളിച്ച് വരുമ്പം മുഖമൊക്കെ അങ്ങ് വല്ലാണ്ടിരിക്കൂലേ. അപ്പം അതിനേറ്റവും നല്ലൊരിതാണ്. അപ്പം ഞാനിവിടെ ഈ പിള്ളേരൊക്കെ പണ്ട് മോനൊക്കെ കളിക്കാനൊക്കെ പോയിട്ട് വരുമ്പോൾ ഇവന്മാർ ഈ വെയിലും കൊണ്ട് ആകെ ഇതായിട്ടാണ് വരുന്നത്. അപ്പം ഞാനിത് പുരട്ടി കൊടുക്കുക, സമ്മതിക്കൂല, നിൽക്കത്തില്ല. പക്ഷേ ഇത് പുരട്ടി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കറുപ്പ് നിറം അങ്ങോട്ട്. അത് കൂടുതൽ നമുക്ക് വരുന്ന ഈ സ്കൂൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇതുങ്ങളൊന്നും പുറത്തുനിന്ന് കയറത്തില്ലല്ലോ. അപ്പോൾ ആ സമയത്താണ് ഞാനിത് അങ്ങനെ യൂസ് ചെയ്താണ് ഇതിൻ്റെ ഇത് നമുക്ക് മനസ്സിലായത്. പിന്നെ ഇപ്പോൾ ഞാൻ എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് പുരട്ടും. ഇതെപ്പോഴും എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. മിക്ക ദിവസവും ഞാൻ ഇട്ട് കൊടുക്കും. പിന്നെ അതല്ല, പ്രത്യേകിച്ച് നമ്മൾ പുറത്ത് വല്ലയിടത്തും പോയി വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഞാൻ ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇതിട്ട് കൊടുത്തേച്ച് നമുക്ക് വേറെ വല്ല ജോലി ചെയ്യാമല്ലോ. ഇപ്പോൾ ഇരുപത് മിനിറ്റ് തന്നെ നിന്നില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ആണെങ്കിലും നമ്മളെ കൊണ്ടാവണ പോലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെ ഇപ്പം കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. പിന്നെ കൈയുടെ നമ്മുടെ ഈ കൈപ്പത്തിയൊക്കെ ഉണ്ടാവില്ലേ, ഈ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ടാനൊക്കെ പെട്ടെന്നാവും വണ്ടിയിലൊക്കെ പോകുമ്പോൾ. അത് എല്ലാവരും ഇപ്പോൾ ഇട്ടാലും നമ്മൾ ചിലർ ഗ്ലൗസ് ഇടും, ചിലർ ഇവിടത്തോളം അങ്ങനെയല്ലേ ഇടത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴും നമുക്ക് ഇതിൻ്റെ ആവശ്യം വളരെ, അപ്പം വലിയ ബുദ്ധിമുട്ടില്ലാത്ത വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, വേറൊരു സാധനവും ഇല്ല. അപ്പം ഇതുണ്ടാക്കി കുറച്ചങ്ങ് മാറ്റി വെക്കുക. പിന്നെ അരിപ്പൊടി ഇടണ ഏറ്റവും നല്ലതാണ്. നമ്മൾ സ്കിന്നിന് ഒരു ബ്രൈറ്റനിങ് തോന്നാനായിട്ട് നമുക്ക് ഏറ്റവും നല്ല നമ്മുടെ അരിപ്പൊടിയാണ്. അപ്പം ഞാൻ ഒന്നും അരിപ്പൊടി സ്കിപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ പറയത്തില്ല. പിന്നെ ഓയിൽ സ്കിൻകാർ ഉണ്ടെങ്കിൽ കുറച്ച് കടലമാവ് കൂടി ആഡ് ചെയ്താൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അരിപ്പൊടി കൂടി ഇടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഞാനിപ്പം ആ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് മുഖത്തിനൊരു വ്യത്യാസം വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ടാൻ മാറാനുള്ള ആ ഒരു റെമഡി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.